യേശുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണം. യേശു ആദ്യത്തെ ഉത്തരം, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ, ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ അനേക കള്ളക്രിസ്തുക്കൾ, കള്ളപ്രവാചകന്മാർ. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. മറുപടിയായി മത്തായി 24 32 33 34. ബൈബിൾ തുറന്നുകൊണ്ടേയിരിക്കണം. Matthew chapter 24 verse 32 33 34. വായിച്ചാട്ട് കുഞ്ഞെ, അടുത്ത വാക്ക് വായിക്കാം.
അത്തിയെ നോക്കി ഒരു
ഉപമ വായിച്ചോ. അത്തിയെ നോക്കി ഉപമ പഠിപ്പീൻ. വായിച്ചാട്ട് മോനെ.
അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനലടുത്തുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തുവെന്ന് നിങ്ങൾ അറിയുന്നല്ലോ. ആ ഭാഗം അവിടെ നിന്ന് ചവിട്ടിയേറെ. അതിൻ്റെ അർത്ഥമാ മൂന്ന് മരങ്ങളോട് ഇസ്രായേലിനെ ഉപമിച്ചിട്ടുണ്ട്. പഠിച്ചുകൊണ്ടേ ഇവിടുന്ന് ഇറങ്ങാവൂ പിണർവിള കൺവെൻഷൻ. ഒന്നാമത്തെ മരം അത്തിമരം. അത്തി യഹൂദന്റെ രാഷ്ട്രീയം. പ്രവചനം ബൈബിൾ ഹോശേയ 9:10, അത്തിവൃക്ഷത്തിൻ തലക്കനി പോലെ നിന്റെ പിതാക്കന്മാരെ ഞാൻ മരുഭൂമിയിൽ കണ്ടു, ഇസ്രായേൽ. രണ്ട്, മുന്തിരി, അവൻ്റെ ആത്മീയം. എവിടെയാ മുന്തിരി ആത്മീയം? യോഹന്നാൻ 15:1-2. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും, എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും അവൻ വെട്ടിക്കളയുന്നു. മൂന്ന്, അവൻ്റെ സൗന്ദര്യം ഒലിവ്. എത്ര പേർ അങ്ങനെ ഒരു സങ്കീർത്തനം വായിച്ചിട്ടുണ്ട്? സങ്കീർത്തനം 128, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നീ ഭാഗ്യവാൻ, നന്മ വരും. നിന്റെ അധ്വാനത്തിൻ്റെ ഫലം വെള്ളറട ബിവറേജസിൽ എത്തത്തില്ല. നിന്റെ ഭാര്യ വീട്ടിനകത്ത് ചന്ദനമഴ കാണത്തില്ല. മക്കളപ്പൻ വിളിക്കുമ്പോൾ നെയ്യാർ ഡാമിൽ ചൂണ്ടയിടാൻ പോകത്തില്ല. അങ്ങനെ ഒരു സങ്കീർത്തനം കേട്ട എത്ര പേരുണ്ട്? സ്വോത്രം. എല്ലാ CSIയുടെയും വായിക്കും, പെന്തിക്കോസിൻ്റെ CSIയുടെ എല്ലാം മംഗള സങ്കീർത്തനം വായിക്കത്തില്ലേ? എന്താ സങ്കീർത്തനം? അതുപോലെ കുടുംബം അനുഗ്രഹിക്കപ്പെടുവാൻ. യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നീ ഭാഗ്യവാൻ, നിന്റെ അധ്വാനത്തിൻ്റെ ഫലം വൈകിട്ട് വീട്ടിലെത്തും. അപ്പോൾ അമ്മാമ്മ കട്ടൻ ചായ ഇട്ട് കൊടുക്കും. അതിൻ്റെ പേരാ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ആയിരിക്കും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരും, അവർ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെ ആയിരിക്കും. അതിൻ്റെ മലയാള കുടുംബ പ്രാർത്ഥന. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? അതിപ്പോൾ ഉണ്ടോ? ഇപ്പം ഞങ്ങളുടെ ആൾക്കാർ പറയുന്നത് അതും പവർ മിഷൻ നടത്തിക്കോളൂ എന്നാ. സ്വോത്രം, സന്തോഷമില്ലല്ലോ. പായിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ. മൂന്ന് മരം. ഒന്ന് അത്തി രാഷ്ട്രീയം, രണ്ട് മുന്തിരി സൗന്ദര്യം, മൂന്ന് ആത്മീയത്തിൽ രണ്ട് മുന്തിരി ആത്മീയം, ഒലിവ് സൗന്ദര്യം. അത് കാണും. ഇതെല്ലാം ഇസ്രയേലിനെ പറ്റി കാണും. ആ പ്രഭാഷണം വരുന്നത് ചാലിങ്ങനെ വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഇതെല്ലാം ചെമ്പൂരും വെള്ളറയുള്ളവർ കാണും. അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത വാക്ക് വായിച്ചാട്ട് മക്കളെ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അടുത്ത
അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
ദാണ്ട ഇതെല്ലാം കാണുമ്പോൾ ഒരു പുള്ളിക്കാരൻ പറയുക, ഇന്നത്തെ കോവിഡ് ആര് ശരിയാക്കും? സാമ്പത്തിക മണ്ഡലം ആര് ശരിയാക്കും? റഷ്യ ഉക്രൈൻ ആര് തീർക്കും? നമ്മുടെ കേരളത്തിലെ ഖജനാവിൻ്റെ സ്ഥിതിയെല്ലാം ആര് തീർക്കും? അപ്പോൾ അവൻ പറയാം, ഞാനെല്ലാം ശരിയാക്കി തരാം. അവൻ്റെ പേരാ കോവിഡിൻ്റെ മറവിൽ കോവാക്സിനും കോവിഷീൽഡും എടുത്തപ്പോൾ, അക്ഷയായിൽ നമ്മൾ കൈവച്ചപ്പോൾ നമ്മുടെ ഡേറ്റ കൊണ്ടുപോയി ഒരുവൻ വരാൻ പോകുന്നു. അവൻ്റെ പേരാ എതിർ ക്രിസ്തു, ക്രിസ്തുവിനെതിരെ ഒരുവൻ. ഇതെല്ലാം നിങ്ങൾ കാണും. ഒരിടത്ത് റഷ്യ ഉക്രൈൻ കാണാൻ പോകുന്നു, അതിലേക്ക് അതിൻ്റെ പിൻപിൽ അവൻ അടുക്കേ വാതിൽക്കൽ. അതായി കോവിഡ് ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു വലിയ കഷ്ടമാ ലോകത്തിൻ്റെ അന്ത്യദിനങ്ങൾ. അടുത്ത വാക്ക് വായിച്ചാട്ടെ മോനെ. ആകാശവും വായിച്ചാട്ടെ.
ഇതൊക്കെയും സംഭവിക്കുവോളം
ഇതെല്ലാം ഈ ചെമ്പൂരിലുള്ളവരെല്ലാം കാണുന്നു. ഇതൊക്കെ സംഭവിക്കുമ്പോളും
ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ഇതെല്ലാം കണ്ട ദൈവമക്കൾ ശവപ്പെട്ടി കയറി പോകത്തില്ല. അതിനു മുമ്പ് കാഹളം തുടിക്കുമെന്ന ഈ തലമുറയിൽ കർത്താവ് വരും. അടുത്ത വാക്ക്.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും,
അത് പോകുമെന്നിപ്പോൾ എല്ലാവർക്കും പിടി കിട്ടിയല്ലോ. ഞങ്ങളെ പ്രായമുള്ള അച്ചായന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പച്ചൻ ഇവിടെ ഇരിക്കുന്നു, അച്ചായനൊക്കെ ഇരിക്കുന്നു. പണ്ട് ഏതെങ്കിലും ദിവസം ഇങ്ങനെ അലർട്ടുണ്ടോ? ഇന്ന് നേരം വെളുത്താൽ മനോരമ നോക്കിയാലും ഏഷ്യാനെറ്റ് നോക്കിയാലും 5 അലർട്ടില്ലാത്ത ദിവസമുണ്ടോ? Yellow, mango, pineapple, orange, blue, red. ഇത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ? സ്വോത്രം. പഴയ കാലത്ത് ഇത് വല്ലതും ഉണ്ടായിരുന്നോ? ആകാശവും ഭൂമിയും പോകാൻ പോവുക, ആകാശത്തിൻ്റെ തട്ടുകൾ ഇളകിക്കൊണ്ടിരിക്കുക, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. പിന്നെ ദൈവ കുഞ്ഞുങ്ങളുടെ പ്രത്യാശ. ഇന്ന് രാത്രി വചനം എടുത്ത് നിങ്ങൾ ഇവിടെ വന്നു, നിങ്ങളുടെ പ്രത്യാശ എന്താ മക്കളെ? അത് വായിച്ച എൻ്റെ വചനങ്ങളോ വായിക്കാം.
എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല.
ഇതാ കിടക്കുന്നു, ഇതാ സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ വചനം. തേനിനേക്കാളും തേൻ കട്ടയേക്കാളും അസ്ഥികളെയും മജ്ജകളെയും ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ അളവിനെയും നിൻ്റെ പ്രശ്നത്തെയും തണുപ്പിക്കുവാൻ ഇന്ന് രാത്രി ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ വചനം. ആദിയിൽ വചനം, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ജഡമായി നമ്മുടെ ഇടയിൽ വന്നു പാർത്തു. മിണ്ടുന്നില്ലല്ലോ. അപ്പൊ പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശിയൊക്കെ പട്ടുപോകും. എന്നാൽ നമ്മുടെ കരങ്ങളിലിരിക്കുന്ന വചനത്തിന് യാതൊരു മാറ്റവുമില്ല. കർത്താവിൻ്റെ വരവിൻ്റെ 4 ലക്ഷണങ്ങൾ ഇനി ആ പ്രഭാഷണത്തിലേക്ക്. 1, അത്തിയാകുന്ന ഇസ്രയേൽ. 2, കോവിഡ് വാക്സിൻ്റെ മറവിൽ ലോകം ഒരുവൻ്റെ കയ്യിലേക്ക്. 3, പ്രപഞ്ചത്തിലുണ്ടാകുന്ന yellow, mango, pineapple, red alert. 4, ഒരേകലോക മതം ലോകത്തിൽ വരുന്നു. ഈ 4 ലക്ഷണങ്ങളാ കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ യേശു ഒലിവുമലയിൽ പറയുന്നു. എസ്കറ്റോളജി, യുഗാന്ത്യ പ്രഭാഷണം. ഇന്ന് രാത്രി നമ്മുടെ കുഞ്ഞു വായിച്ചത് വേറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമാണ്. ആ തുടക്കത്തിന് വേണ്ടി ഞാൻ ഇവിടുത്തത്. യേശു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചത്തിനകത്തും ഉലകത്തിനകത്തും വായിച്ചത് യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാനുള്ളത് തന്നെ. ഈ കോവിഡിനകത്ത് 1.5 കോടി പേർ മരിച്ചപ്പോൾ 7 മാസമായി ഒരു യുദ്ധം നടക്കുന്നു. കഴിഞ്ഞ ഈ 2022 ഫെബ്രുവരി മാസം 24-ാം തീയതി തുടങ്ങി. ആ യുദ്ധത്തിൻ്റെ പേരാ റഷ്യ ഉക്രൈൻ യുദ്ധം. ഇത് തീരത്തില്ല.
ഇതൊരു അന്തിമ യുദ്ധത്തിലേക്ക് പോകുന്നു. ഇനി നമ്മൾ യുദ്ധങ്ങളെപ്പറ്റി 1905 മുതലുള്ള യുദ്ധങ്ങളെപ്പറ്റി ഇപ്പോൾ ഞാൻ പറയും. PSCക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നോട്ട് ചെയ്യാം, ബൈബിളും ചരിത്രവും. നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്ക്, ചഞ്ചലപ്പെട്ടു പോകരുത്. 900-ന് ബാക്കിലുള്ളത് ഞാൻ തൊടുന്നില്ല. ആഫ്റ്റർ 1900, 1900-ന് ശേഷം ഒന്നാമത്തെ യുദ്ധമാ 1905 യുദ്ധം. ആ യുദ്ധത്തിൻ്റെ പേരാ റഷ്യ ജപ്പാൻ യുദ്ധം, റൂസോ ജപ്പാൻ വാർ. ചരിത്രത്തിനകത്ത് ആ യുദ്ധത്തിൽ ഈ കൊച്ചു രാജ്യമായ ജപ്പാൻ ആരെ തകർത്തു? റഷ്യയെ തകർത്തു. നമ്പർ 1. നമ്പർ 2, രണ്ടാമത്തെ യുദ്ധം 1914 മുതൽ 17 വരെ അടുത്ത യുദ്ധം നടന്നു. അതിൻ്റെ പേരാ ഒന്നാം ലോക മഹായുദ്ധം. 1 കോടി പേർ മരിച്ചു. അന്ന് ഇനി ഒരു യുദ്ധം വേണ്ടെന്ന് പറഞ്ഞ ഒരു സംഘടന വന്നു. അതിൻ്റെ പേരാ ലീഗ് ഓഫ് നേഷൻസ്, മലയാളം സർവ രാഷ്ട്ര സംഘടന. ഒന്നാം ലോക മഹായുദ്ധത്തിൽ 4 കാര്യങ്ങൾ നടന്നു, ബൈബിളും പ്രവചനവും. ഒന്നാമത്തെ സംഭവം 1 കോടി പേർ മരിച്ചു. രണ്ടാമത്തെ സംഭവം, അലഞ്ഞു തിരിയുന്ന യഹൂദന് വേണ്ടി ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഡേവിഡ് ലോയൻ ജോർജ് അല്പസ്ഥലം കൊടുത്തു. അതിൻ്റെ ഉടമ്പടിയാണ് പേര Balfour declaration, Arthur Balfour declaration. ബൈബിളും പ്രവചനമായതെല്ലാം. നവംബർ 11 രാത്രി 11 മണി 1917. മൂന്നാമത്തെ സംഭവം, ആദ്യമായി റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് 1917. എത്ര CPM-കാർക്ക് ഇതറിയാമോ എന്ന് എനിക്കറിയത്തില്ല. സ്വോത്രം. 1917 വരെ റഷ്യയിൽ ആരാ ഭരിച്ചുകൊണ്ടിരുന്ന? സാർ ചക്രവർത്തിമാർ. അന്ന് രണ്ടുപേരോട് ആശയം വന്നു. ഒന്ന് കാറൽ മാർക്സും ഏംഗൽസും. അവർ ഉയർത്തിയ മുദ്രാവാക്യമാ സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. ഇത് വല്ലതും പാർട്ടിക്കാർക്ക് അറിയാമോ? കേട്ടോ, അവർക്ക് പുരേടം അടിക്കാനും മണ്ണടിക്കാനേ അറിയാവൂ. സ്വോത്രം. ഇതൊന്നും അവർക്കറിയത്തില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് മനസ്സിലായിക്കോണം. അങ്ങനെ കാറൽ മാർക്സും ഏംഗൽസും കൊണ്ടുവന്നതാ മാർക്സിസം, കമ്മ്യൂണിസം. ഇവർ രണ്ടുപേരും ആരാരെന്നറിയോ? കാറൽ മാർക്സ് ഒന്നാം തരം ഒരു യഹൂദനായിരുന്നു സാറ്, ഒന്നാം തരം യഹൂദനാ. സ്വോത്രം. അന്നത്തെ കാലത്തെ ലോക സാമ്രാജ്യത്തിനെതിരെ പോരാടിയ ഏറ്റവും ധീര പടയാളിയായിരുന്നു സഖാവ് കാറൽ മാർക്സ്. ആ പ്രഖ്യാപനം ഏറ്റെടുത്ത റഷ്യയിലെ സാർ ചക്രവർത്തിമാരെ വെട്ടിമാറ്റി. 917 രണ്ട് കാര്യം നടന്നു. ഒരിടത്ത് ഇസ്രയേലിന്റെ ചെടി കുഴിച്ചു വെച്ചു, മറ്റേടത്ത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വന്ന്. പിന്നെ നമ്മുടെ കോവിഡിൻ്റെ ഒരു ബ്രദർ അന്ന് വന്നു 1917. അവൻ്റെ പേരാ സ്പാനിഷ് ഫ്ലൂ. കേട്ടവർ വല്ലവരും ഉണ്ടോ? PSCക്ക് കോച്ച് ചെയ്യുന്നവരൊക്കെ എഴുതിക്കോ, സ്പാനിഷ് ഫ്ലൂ എന്ന് ലോകത്തിൽ വന്നെന്ന് PSCയുടെ ക്വസ്റ്റ്യൻ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. 1917 കോടിക്കണക്കിന് ജനങ്ങളെ കൊന്ന സ്പാനിഷ് ഫ്ലൂ. അപ്പോൾ ഒന്നാമത്തെ യുദ്ധം 1905 റൂസോ ജപ്പാൻ, 1914-17 ഒന്നാം ലോക മഹായുദ്ധം. അന്നൊരു സംഘടന വന്നു, സർവരാഷ്ട്ര സംഘടന. ഇനി യുദ്ധം വേണ്ട. അടുത്ത യുദ്ധം 1939 1945 വരെ അടുത്ത യുദ്ധം വന്നു. ആ യുദ്ധത്തിൻ്റെ പേരാ രണ്ടാം ലോക മഹായുദ്ധം. 5.5 കോടി പേരാ മരിച്ചത്. അന്നാണ് ഇസ്രയേൽ സ്വതന്ത്രമായി. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി. 49 ഒരു സംഘടന വന്നു, ഇനി യുദ്ധം വേണ്ട. ആ സംഘടനയുടെ പേര് ഇന്നുമുണ്ട്, യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്ര സംഘടന.
അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? ഐക്യരാഷ്ട്ര സംഘടനക്കാരൻ. അയ്യോ ഉയരുന്നില്ലല്ലോ മോളെ, പേടിക്കണ്ട, പടം ഞാൻ എടുക്കത്തില്ല. സ്വോത്രം. അജി അവസാനം നിങ്ങൾ കൈയടിക്കുന്നതേ എടുക്കത്തുള്ളൂ, ഇപ്പം എടുക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വോത്രം. എന്താ വെച്ചാൽ നിങ്ങൾ ഉറങ്ങുന്നൊന്നറിയാനാ പലരും പടം എടുക്കുന്നത്. ഇതേ സ്വോത്രം നല്ലോണമൊക്കെ ഒന്ന് കൈയടിച്ച് എമ്പൂരുകാരല്ല കാണുന്നത്. ഇന്ന് നമ്മുടെ പാടുന്ന മോൻ പറഞ്ഞ പോലെ ഞാൻ ഈ നിരപ്പുക്കാലം അങ്ങനെ ഒരു സ്ഥലമുണ്ട് നെയ്യാർ ഡാമിൻ്റെ അവിടെ. ഞാൻ ഈ കോവിഡ് കാലത്ത് എങ്ങും യോഗമില്ലായിരുന്നു. അവിടെ അന്ന് നമ്മൾ പ്രസംഗിച്ചു. സ്വോത്രം. അന്ന് നെയ്യാർ ഡാമിലെ CI നല്ലൊരു മനുഷ്യനായിരുന്നു, ആരും പെർമിഷൻ തരത്തില്ല. CI പറഞ്ഞ് എത്രയോ നാളായി പാട്ട് കേട്ട ഒരു ആരാധന നടത്തിയിട്ട് നിങ്ങൾ യോഗം നടത്താൻ പറഞ്ഞു. സ്വോത്രം. നിരപ്പുകാല സ്വോത്രം. ആ നല്ല CI, ആ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾ നിരപ്പുകാല ഒരു യോഗം നടത്തി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും പേര് കണ്ടിട്ടില്ല. എൻ്റെ സാറേ 3 ലക്ഷം പേരെങ്ങാണ്ട് ആ യോഗം കണ്ടത്. സ്വോത്രം. അമേരിക്കയുടെ ഡാലസിൽ നിന്ന് ഒരു അച്ചായം വിളിച്ചു നോക്കിയാൽ എവിടാ പാസ്റ്റർ ഈ നിരപ്പ് കാലെന്ന് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ലെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു നെയ്യാർ ഡാമിൻ്റെ കരയിലാന്ന്. സ്വോത്രം. ഈ പ്രസംഗിക്കുന്ന എൻ്റെ നമ്പർ ഇതിനകത്ത് കാണുന്നുള്ളൂ. ഞാൻ പറയും അയ്യോ അങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി കേൾക്കാനിടെ അച്ചായൻ നിരപ്പ് കാലമുള്ളവരെ 3 മണിക്കൂർ യോഗത്തിൽ കണ്ടെന്ന്. സ്വോത്രം. പിന്നെ സത്യൻ ടീക്കറെ മുറ്റത്തിരുന്ന് കൈയടിച്ചാൽ നിങ്ങൾ വിചാരിക്കും ആരും കാണുന്നില്ല, അതുകൊണ്ട് സ്ട്രെയിറ്റായിട്ട് കൈയടിക്കണം, അമേരിക്കക്കാരടുത്ത ദിവസം കാണാൻ പോവുക. സ്വോത്രം. നിങ്ങളുടെ കൈയടിയല്ല, അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ശ്രദ്ധയോടെ ഇരിക്കണമേ. അന്ന് ആ യുണൈറ്റഡ് നേഷൻസ് വന്ന ഐക്യരാഷ്ട്ര സംഘടന 3 യുദ്ധം ഞാൻ പറഞ്ഞു. നാലാമത്തെ യുദ്ധം വീണ്ടും വന്നു. 1957 9 വയസ്സുള്ള ഇസ്രയേലിനെ അറബ് രാജ്യങ്ങൾ ആക്രമിച്ചു തുടങ്ങി. ബൈബിൾ അത്ര ക്ലിയർ. യേശു പറഞ്ഞു യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കാൻ ചഞ്ചലപ്പെട്ടു പോകരുത്. 1967 വീണ്ടും വന്നു അറബ് ഇസ്രയേൽ വാർ. ക്ലിയർ ബൈബിളും ചരിത്രവും. അന്നും അടുത്ത യുദ്ധം വന്നു. അതിലാണ് 67 അറബ് ഇസ്രയേൽ വാർ, ജെറുസലേം തലസ്ഥാനമാക്കി. നാളെ ചിന്തിക്കും സെഖര്യാവ്. 1970 മുതൽ 10 വർഷം യുദ്ധമുണ്ടായിരുന്നു. അതിൻ്റെ പേരാ ഇറാൻ ഇറാഖ് യുദ്ധം. അങ്ങനെ കേട്ട ആരെങ്കിലും ഉണ്ടോ ഇറാൻ ഇറാഖ് യുദ്ധം? കരം ഉയർത്തിയായിട്ട്. പണ്ട് നമ്മൾ റേഡിയോയുടെ മുമ്പ് ഇരിക്കത്തില്ലയോ? ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട് രാമചന്ദ്രൻ വാർത്തകൾ വായിക്കുന്നു, ഇന്ന് ഉച്ചയ്ക്ക് ടെഹ്റാനിൽ ബോംബ് വീണു. അങ്ങനെ വല്ലതും കേട്ടായിരുന്നോ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. അന്ന് റേഡിയോയിൽ കൂടെ കേട്ടോണ്ടിരിക്കുന്ന ഇറാൻ ഇറാഖ് യുദ്ധം, അതാ അന്നത്തെ യുദ്ധം. അത് കഴിഞ്ഞിട്ട് 1990 അടുത്ത യുദ്ധം വന്നു. സദ്ദാം ഹുസൈൻ ആരെ ആക്രമിച്ചു? കുവൈറ്റിനെ ആക്രമിച്ചു. ഇപ്പൊ ബൈബിള് ശരിയായില്ലേ? ഇതാ പ്രസംഗം. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാൻ ഉള്ളത് തന്നെ. ഇപ്പോൾ കോവിഡ് കാലത്ത് ഒരു അന്തിമ യുദ്ധം വന്നു. അതിൻ്റെ പേരാ റഷ്യ ഉക്രൈൻ യുദ്ധം. കരമുയരുന്നില്ലല്ലോ. അങ്ങനെ കേട്ടവർ വല്ലവരും ഉണ്ടോ? എന്നുമുണ്ട് റഷ്യ ഉക്രൈൻ. എന്താ റഷ്യ ഉക്രൈൻ യുദ്ധം? ഇതെന്തുകൊണ്ടുണ്ടാവുന്നു? എന്നിത് അവസാനിക്കുന്നു. ശ്രദ്ധയോടെ ഇരിക്കണമേ. ഇനി ആ പ്രസംഗത്തിൻ്റെ കാതലായ ഭാഗം. ലോകത്തിൽ രണ്ട് വൻശക്തികളുണ്ട്. ഒന്ന് അമേരിക്ക, 51 സ്റ്റേറ്റുകളുണ്ട്. അവരെ ഒരു സഖ്യരാജ്യമുണ്ട്, അതിൻ്റെ പേരാ നാറ്റോ. 36 രാജ്യങ്ങൾ ആ സഖ്യത്തിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വൻ ശക്തിയ ഇന്നത്തെ അമേരിക്കയും നാറ്റോ സഖ്യവും. രണ്ടാമത്തെ രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ USSR, United Socialist Soviet Republic. അതിൻ്റെ കൂടെ ചേർന്ന് കുറേ രാജ്യങ്ങളുണ്ട്. ഈ USSR രണ്ടാമത്തെ ശക്തി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് റഷ്യ ഉക്രൈനെ ആക്രമിച്ചു? മാതൃഭൂമിക്കാരനറിയത്തില്ല, മനോരമയ്ക്ക് അറിയത്തില്ല. റഷ്യയിൽ ഒരു ഭരണാധികാരി വന്നു 1987. അദ്ദേഹത്തിൻ്റെ പേരാ മിക്കായൽ ഗർബച്ചോവ്. അങ്ങനെ കേട്ട വല്ലവരുമുണ്ടോ? കഴിഞ്ഞ ദിവസം അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരാ സഹോദരി റൈസ. ഈ മിക്കായൽ ഗർബച്ചോവ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ ആ ഒരു സാക്ഷ്യം നിങ്ങളോട് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം ഞാൻ വായിച്ചപ്പോൾ കണ്ടത്, ഇദ്ദേഹം ഭരണാധികാരിയായി രാവിലെ കൊട്ടാരത്തിൽ പോകുമ്പോൾ ഈ കാർ വരും, റഷ്യൻ പ്രസിഡന്റിനെ കൊണ്ടുപോയി. അന്നേരം ഈ സഹോദരി മുറിക്കകത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. അന്നേരം ഈ ഭാര്യയോട് ഈ മിക്കാൽ ഗർബച്ചോവ് ചോദിക്കുക, റൈസ, നീ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് റഷ്യയുടെ പ്രസിഡൻ്റാക്കിയത് സ്വർഗത്തിലെ ദൈവമാ, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന്. സ്വോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് അന്ന് അദ്ദേഹത്തിന് ദൈവത്തിൽ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ ആ സഹോദരിയുടെ കണ്ണുനീര് കൊണ്ട് അദ്ദേഹം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. നമ്മുടെ പ്രാർത്ഥന വ്യർത്ഥമല്ല. ആ പ്രസിഡന്റ് മീക്കായൽ ഗർബച്ചോവ് 1987 രണ്ട് സംവിധാനം കൊണ്ടുവന്നു. ഒന്ന് ഗ്ലാസ് ഡസ്റ്റ്, രണ്ട് പെരിസ്ട്രോയിക്ക. അതിൻ്റെ അർത്ഥം ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി റഷ്യ മുന്നോട്ട് പോന്നു. ജനങ്ങൾക്ക് കൊടുക്കാൻ ഭക്ഷണം വേണം, അതുപോലെ എണ്ണ വേണം, മരുന്ന് വേണം. അതുകൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ റഷ്യ 15 കഷണമായി വെട്ടിമുറിച്ചു. ശ്രദ്ധയോടെ ഇരിക്കണേ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. 15 കഷണമായി റഷ്യയെ വെട്ടിമുറിച്ചു. അതിൻ്റെ പേര് ഗ്ലാസ് ടെസ്റ്റ് പെരിസ്ട്രോയിക്ക. അതിൽ 6 മെയിൻ കഷണങ്ങളാണ് തൊട്ടടുത്ത് കിടക്കുന്നത്. 1 താജിക്കിസ്ഥാൻ, 2 കിർഗിസ്ഥാൻ, 3 കസാക്കിസ്ഥാൻ, 4 തുർക്കമെനിസ്ഥാൻ, 5 അസർബൈജാൻ, 6 ഉക്രൈൻ. ചെമ്പൂരിനോട് ചേർന്ന് വലിയ വഴി, മഞ്ചങ്കോട്, മണ്ണാങ്കോണം, ഒറ്റശേഖരമംഗലം, പുളിങ്കുടി ഇങ്ങനെ കിടക്കുന്നത് പോലെ 6 എണ്ണം തൊട്ടടുത്ത് കിടക്കുക. അതിൻ്റെ പേര് വെട്ടിമുറിക്കപ്പെട്ട Tajikistan, Kyrgyzstan, Turkmenistan, Azerbaijan, Ukraine. അടുത്ത വേറെയുണ്ട്. 1 ക്രിമിയ, 2 ജോർജിയ, അത് സൈബീരിയ, അടുത്തത് ബെലാറസ്. ഇതെല്ലാം ഇവിടുന്നാ പോയത്. അത് കഴിഞ്ഞിട്ട് അർമേനിയ. നിങ്ങളുടെ കുഞ്ഞുങ്ങളാരെങ്കിലും MBBS പഠിക്കാൻ ജോർജിയ പോയിട്ടുണ്ടോ? കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ഇവിടെ ഈ ചെമ്പൂരിൽ നിന്നും വെള്ളറുടെ നിന്നും എത്ര പിള്ളേരാ MBBSന് പോയത്? ഇത് റഷ്യയിൽ നിന്ന് പോയ സ്ഥലമാ ഇന്നത്തെ ജോർജിയ. പിന്നെ അതിൻ്റെ അപ്പുറത്താ യൂറോപ്പ് കിടക്കുന്ന ഫിൻലൻഡ്. അപ്പോൾ ബൈബിൾ ഇനി മുൻപോട്ട് ചിന്തിക്കണം, എന്തായി റഷ്യ ഉക്രൈൻ പ്രശ്നം? അങ്ങനെ ഇരുന്നപ്പോൾ റഷ്യയിൽ ഒരു ഭരണാധികാരി വന്നു. അദ്ദേഹത്തിൻ്റെ പേരാ പുടിൻ. ആ പുടിൻ നോക്കിയപ്പോൾ ഇന്നത്തെ റഷ്യയെ നയിച്ചു കൊണ്ടുപോകുവാൻ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഒരു ഘടകം വരണം. ഒന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, ചേർന്ന് കിടക്കുക ഉക്രൈൻ. ഉക്രൈനിൽ ഇതാണ് സംഭവം. അല്ല, രാത്രി വാർത്തയുടെ മുമ്പ് ഇരുന്നിട്ട് കാര്യമില്ല. 2012 ഉക്രൈനിൽ ഒരു ഭരണാധികാരി വന്നു. അവൻ്റെ പേരെന്താണെന്നറിയാമോ? സെലൻസ്കി. അവരുടെ വിളിപ്പേരാ വ്ളാഡിമിർ സെലൻസ്കി. ആ സെലൻസ്കി ആരാന്നറിയാമോ? ഒരു യഹൂദ സ്ത്രീയുടെ മകനാ ആ സെലൻസ്കി. അങ്ങനെയെങ്കിൽ ഈ സെലൻസ്കി എന്തോ ചെയ്തെന്നറിയാമോ? അവ ഭരണത്തിൽ വന്നുടനെ അവൻ ആരോട് ചേരാൻ കൊതിച്ചു? അമേരിക്കയോട് ചേരാൻ കൊതിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലയോ, അവൻ്റെ വല്യപ്പൻ അമേരിക്ക. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു ക്രിസ്റ്റഫർ കൊളംബസ് യഹൂദനോട് ചേരാനേ യഹൂദൻ ശ്രമിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും നിർണായകമായ കാര്യം, അവൻ എന്തോ ഇതെന്നറിയാമോ? അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ്, ഇതാണ് പ്രസംഗം, അല്ല ടെലിവിഷൻ ചാനലല്ല, അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ആ കാലത്ത് ബരാക് ഒബാമ. ബരാക് ഒബാമയുടെ പോയി ഒരു കത്ത് കൊടുത്ത്, സാറേ ഞങ്ങളെ എവിടെ ചേർക്കണമെന്നറിയാമോ? ഈ അമേരിക്കയുടെ കൂടെ നാറ്റോ ചേർക്കണം. അപ്പ ബരാക് ഒബാമ പറഞ്ഞു പറ്റത്തില്ല. 1971 അമേരിക്ക റഷ്യയായിട്ടൊരു കരാറുണ്ട്. ആ കരാറിൻ്റെ പേരാ ജോൺ എഫ് കെന്നഡി കരാർ. ഇത് ഏഷ്യാനെറ്റ് വാർത്ത വായിക്കുന്നവനും മനോരമയെ കടന്ന് തുള്ളുന്നവനും ഒന്നും അറിയത്തില്ല. സ്വോത്രം. ജോൺ എഫ് കെന്നഡി കരാർ. അതിനകത്ത് റഷ്യ അമേരിക്ക ഒരു കരാറുണ്ട്. റഷ്യയുടെ ചുറ്റുമുള്ള ഒറ്റ രാഷ്ട്രങ്ങളുടെ സഖ്യവും നാറ്റോയിൽ കാണത്തില്ല. ഉടനെ പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ ചേർക്കത്തില്ല. അന്നേരം ഈ സെലൻസ്കി മിണ്ടാതിരുന്നു. രണ്ടാമത്തെ കാര്യം, 2013 യവൻ അമേരിക്കയായിട്ട് ലിങ്ക് ചെയ്യാൻ പോയപ്പോഴേ റഷ്യയുടെ പുട്ടിനറിയാം യവൻ മതിലിയാടുമെന്ന്. സന്തോഷമില്ലല്ലോ. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഈ ആഴ്ച BJP എന്നും അടുത്ത ആഴ്ച CPM, അടുത്ത കോൺഗ്രസ്, ആയാറാം കയ്യാറാം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. മതിൽ ചാടുന്നത് പോലെ മതിൽ ചാടുമെന്ന് ആർക്കറിയാം? റഷ്യയുടെ പുട്ടിനറിയാം. അന്നേരേ ഒരു റോഡങ്ങ് പിടിച്ചു, ക്രിമിയ. ക്രിമിയ കയറി നിന്നാൽ അപ്പഴേ അടിക്കാം. 2014 ഞാൻ പ്രസംഗിച്ചു തുടങ്ങിയതാ ഈ റഷ്യക്കാരൻ കയറി ഉക്രൈൻ അടിക്കുമെന്ന്. പല ഇതിനകത്ത് കിടപ്പുണ്ടെല്ലാത്തിലും. എന്താ ക്രിമിയ പിടിച്ചപ്പോഴേ എനിക്കറിയാം ഈ അടി ഇവിടെ വരുമെന്ന്. ക്രിമിയ പിടിച്ചപ്പോൾ റഷ്യ മിണ്ടാതിരുന്നു. 2016 അമേരിക്കയിലൊരു പ്രസിഡന്റ് വന്നു, സഹോദരൻ വായാടി ട്രംപ്. നല്ല പ്രസിഡന്റ്. സ്വോത്രം. എന്തിനാ ട്രംപിനെ വായാടി എന്ന് ഞാൻ വിളിക്കുന്നതെന്നറിയാമോ? കോവിഡ് വന്നപ്പം ഈ ട്രംപ് പറഞ്ഞു, വെള്ളക്കാരൻ എന്തുവാ കോവിഡ് എന്ന്. സ്വോത്രം. വെളുത്തിരിക്കുന്നവന് കോവിഡ് എന്തുവന്ന്. സ്വോത്രം. ഞമ്മക്ക് കോവിഡ് ഒന്നുമില്ലെന്ന്. 10 ലക്ഷം പേര് മരിച്ചപ്പോഴാ ട്രംപിൻ്റെ മുഖത്ത് മാസ്ക് വെച്ച് എല്ലാ കസേരയും താഴെയും പോയി. അതുകൊണ്ടാണ് വായാടി എന്ന് വിളിക്കുന്നത്. സ്വോത്രം. വിവരമില്ലാത്തവന് വരം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? സ്വോത്രം പറഞ്ഞു അമേരിക്കക്കാരന് കോവിഡ് വരത്തില്ലെന്ന്. 10 ലക്ഷം സാറേ ഒറ്റയടിക്ക് തീർന്നത്. സ്വോത്രം. അങ്ങനെ ഈ ട്രംപിൻ്റെ കസേരയൊന്നും പോകത്തില്ലായിരുന്നു. ഈ കോവിഡിൽ അവൻ നേരെ നിന്നിരുന്ന അവൻ റെഡിയായിപ്പോയനെ. കോവിഡ് വന്നപ്പോൾ പറഞ്ഞു അമേരിക്കയ്ക്ക് എന്ത് മാസ്ക്? അവസാനം അവനും കുടുംബവും മാസ്ക് വെച്ച് അപ്പോഴാ പിടികിട്ടിയ കോവിഡ് എന്തുവന്ന്. അതുകൊണ്ടായി വായാടി ട്രംപ്. ട്രംപിൻ്റെ കൊണ്ട് കസ്തു കൊടുത്ത് പോയവൻ ആരാ? സെലൻസ്കി. അപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ നിന്നെ ചേർക്കത്തില്ല. തീർന്നില്ല. അത് കഴിഞ്ഞ് മിണ്ടാതിരുന്ന് ഈ 2020 ഇവൻ 2 കത്ത് കൊണ്ട് കൊടുത്ത്, ആരെ കൊണ്ട് കൊടുത്ത്? ഒന്ന് യൂറോപ്പിൻ്റെ കൊടുത്ത്, ഞങ്ങളെ യൂറോപ്പ് ചേർക്കണം. അമേരിക്കയിൽ ഇന്നത്തെ പ്രസിഡന്റ് വയോധികനായ ജോ ബൈഡൻ, ജോ ബൈഡൻ്റെ കൊണ്ട് കൊടുത്ത്, സാറേ ഞങ്ങളെ നിങ്ങളുടെ കൂടെ ചേർക്കണം. അപ്പം പുള്ളി ഒരു പകുതി സമ്മതം, 50-50 നമ്മൾ പറയുന്ന പോലെ ഒരു 50-50 പറഞ്ഞു. അപ്പ റഷ്യക്ക് പിടികിട്ടി യവൻ മതിൽ ചാടുമെന്ന്. സ്വോത്രം. അന്നേ തീരുമാനിച്ചു. എന്താ ഈ ഉക്രൈൻ ആരമേരിക്കയുടെ കസ്റ്റഡിയിൽ പോയാൽ എന്തുകൊണ്ട് റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു? ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം. ഉക്രൈനകത്ത ലോകത്തിൽ ഗോതമ്പ് രണ്ടാം സ്ഥാനത്തിൻ്റെ കയറ്റുമതി. അത് കഴിഞ്ഞിട്ട് ഉക്രൈനകത്തൊരു നദിയുണ്ട്. ഏതാ? നെയ്യാർ ഡാമല്ല, നിപ്പർ നദി. അതിൽ ആ സുന്ദരമായ വെള്ളം കിട്ടുന്നത്. 3, ഉക്രൈനകത്തൊരു ആണവ നിലയമുണ്ട്, ലോകത്തിലെ രണ്ടാമത്തെ ആണവ നിലയം. അതിൻ്റെ പേരാ സഫ്രോഷ്യ ആണവ നിലയം. ഇത് 3 സാധനം റഷ്യക്ക് കിട്ടിയാൽ പിന്നെ അവന് വല്ല കുഴപ്പമുണ്ടോ? സ്വോത്രം. എവിടെ മണലിയിൽ നമുക്ക് 20 ഏക്കർ തോട്ടം കിട്ടിയോല്ലോ. റബ്ബർ വിറ്റാലും കാശ്, ഒട്ടുപാല് വിറ്റാലും കാശ്, അതിനിടയ്ക്ക് മരച്ചീനി വെച്ചാലും കാശ്. സന്തോഷമില്ലല്ലോ. 3 കാര്യം കിട്ടുമെന്ന്. 1 ഗോതമ്പ്, 2 ആണവ നിലയം, 3 വെള്ളം. അതിനു വേണ്ടിയ ഈ റഷ്യ ആരെ അടിക്കാൻ പോയത്? ഉക്രൈനെ അടിക്കാൻ പോയത്. സന്തോഷമില്ലല്ലോ. ഇവിടുത്തെ ഏത് രാഷ്ട്രീയക്കാർക്ക് ഈ കാര്യം അറിയും? അവരും പറയും റഷ്യ ഉക്രൈൻ വരട്ടെ, അടി നിൽക്കട്ടെ. സ്വോത്രം. കാര്യം ഏതാണെന്ന് അവർക്കറിയത്തില്ല. സ്വോത്രം. പിന്നെ ഈ അമേരിക്കയെ ഈ കരാർ ജോൺ എഫ് കെന്നഡിയുടെ മാറ്റി റഷ്യയുടെ കസ്റ്റഡിയിൽ ഉക്രൈൻ കിടക്കുക. ആ അവിടെ കൊണ്ടുവന്ന് ഇവരൊരു കരാറിട്ടാൽ പിന്നെ റഷ്യക്ക് ഒരു കാര്യവുമില്ല. അവരെന്തോ ചെയ്യുമെന്നറിയാമോ? അമേരിക്ക ഇങ്ങോട്ട് വന്നിട്ട് ഒരാണവ നിലയമല്ല പണിയുന്ന, ഒരു എയർപോർട്ട് അങ്ങ് പണിയും. സന്തോഷമില്ലല്ലോ. എയർപോർട്ട് പണിഞ്ഞാൽ റഷ്യയുടെ സകല പരിപാടിയും ആര് നോട്ട് ചെയ്യും? അമേരിക്ക എടുക്കും, 5G net വഴി. ഈ ദിവസം പേപ്പർ വായിച്ചോ? ശ്രീലങ്കയിലൊരു തുറമുഖമുണ്ട്, ഹമ്പൻതോട്ട തുറമുഖം. അതിന് 1500 കോടി വട്ടിപ്പലിശയ്ക്ക് മേടിച്ചിട്ടാണ് അവൻ കരയുന്നത്. വായിച്ചോരു വല്ലവരും ഉണ്ടോ? മാമേ 483 രൂപ ഒരു കിലോ അരിക്ക്. സന്തോഷമില്ലല്ലോ. 283 രൂപ ഒരു ലിറ്റർ പാല്. 3 ദിവസം സ്കൂൾ, 2 ദിവസം പെട്രോൾ പമ്പ്. നമ്മുടെ അയലത്ത് കണ്ടില്ലേ? സ്വോത്രം. ഇനി അത് കേരളത്തിലും വരാൻ പോവുക. എന്താ അടുത്ത വർഷം ബാലഗോപാൽ സാർ ഇങ്ങനെ നെഞ്ച് തടവിക്കൊണ്ടിരിക്കുക. ECG എപ്പോൾ എടുക്കുന്നതെന്നറിയത്തില്ല. സ്വോത്രം. അടുത്ത മാർച്ച് മാസത്തിൽ 20,100 പേര് റിട്ടയർ ചെയ്യാൻ പോവാ സാറേ. 5600 കോടി വേണം. എവിടെ നിന്ന് കൊടുക്കുമെന്നറിയത്തില്ല. അന്നേരം എല്ലാവരും കണ്ണുനീരെന്ന് മാറുമോ? സ്വോത്രം. അതുകൊണ്ടാ ചില പേപ്പർ എഴുതാൻ മറ്റൊരു ശ്രീലങ്ക ആകുമെന്ന്. സ്വോത്രം. പിന്നെ ഇപ്പം കൃപയാൽ ഈ ഇടതുപക്ഷം ഒന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് സന്തോഷമില്ലല്ലോ. അതുകൊണ്ടല്ലേ ഓണത്തിന് നല്ല കള്ളുകൂടി 685 കോടി നമുക്ക് കിറ്റും കിട്ടി, അമ്മച്ചിക്ക് പെൻഷനും കിട്ടി. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇങ്ങോട്ട് തന്നത് അങ്ങോട്ടെടുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ കള്ളുകൂടിയന്മാരിന്ന് കേരളത്തിലാണ്. ബൈബിൾ എഴുതിയിട്ടുണ്ട്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. അതുകൊണ്ട് ന്യായവിധി ഇവിടെ വരും.